കേരളത്തിലെ ഒരു പ്രചാരണ രീതി തന്നെ മാറുകയാണോ? അതിനെക്കൂടി ഭയക്കേണ്ടതുണ്ടോ സത്യത്തിൽ? അത് ഏത് പാർട്ടി എന്നില്ലാതെ.
പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി UDF എടുത്തിട്ടുള്ള ചില നിലപാടുകളുണ്ട്. അത് കാണാതിരിക്കാനാവില്ല. അവിടെ ഒരു ഭാഗത്ത് SDPIയുടെ പിന്തുണ തേടുന്നു, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെടുന്നു, ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെയെല്ലാം നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാലക്കാട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം MP Rajesh അത് പറഞ്ഞു കഴിഞ്ഞു. സംഘടനാപരമായിട്ട് ചില ദുർബലതകൾ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ പറ്റുള്ളൂ. അവിടുത്തെ ജില്ലാ കമ്മിറ്റികൾ റിവ്യൂ നടത്തുകയും പോരായ്മകളെ കുറിച്ചും ഉണ്ടായിട്ടുള്ള കുറവുകളെ സംബന്ധിച്ചും പരിശോധിക്കുകയും ചെയ്യും. ഇത്തരമൊരു ഘട്ടത്തിൽ ഇതിൽ കൂടുതൽ അതേക്കുറിച്ച് പറയാൻ കഴിയില്ല. വയനാടിനെ സംബന്ധിച്ചും അത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പൊ രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെന്റ് ഉള്ള ഘട്ടത്തിൽ ഗവൺമെന്റിനെതിരായിട്ട് ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ നടത്തിയ ഈ ഘട്ടത്തിൽ ചേലക്കര വലിയ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. തീർച്ചയായും കേരളത്തിൽ ഒരു വർഷത്തിനുള്ളിൽ നടക്കാൻ
ഈ ചേലക്കരയിലെ NDA കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നുണ്ടോ? നിയമസഭയിലെ 24,000-ൽ നിന്ന് ലോക്സഭയിൽ എത്തുമ്പോൾ അത് 28 ആകുന്നു. ഇപ്പോൾ ദാ 30 കടന്ന് 33-ലേക്ക് എത്തുന്നു ചേലക്കരയിലെ NDA.
അല്ല, ചേലക്കരയിൽ മാത്രമല്ല, കേരളത്തിൽ BJP സമീപകാലത്ത് നേടിയിട്ടുള്ള ചില വോട്ടുകളുടെ കണക്കിലുള്ള മുന്നേറ്റമുണ്ട്. തീർച്ചയായും മതനിരപേക്ഷ ശക്തികൾ, അത് ഇടതുപക്ഷത്തെ മാത്രമല്ല, മതനിരപേക്ഷ ശക്തികൾ വളരെ ഗൗരവപൂർവ്വം കാണേണ്ട ഒരു കാര്യമാണ്. ആശയപരമായിട്ട് അവരുമായിട്ട് ഏറ്റുമുട്ടുന്ന കാര്യത്തിൽ, ആശയപരമായിട്ടുള്ള പോരാട്ടത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും Congress ഉം അതുപോലുള്ള കക്ഷികളും കാണിക്കുന്ന വിട്ടുവീഴ്ച നിലപാടുകളുണ്ട്. ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന അതേ ശക്തിയിൽ Congress യഥാർത്ഥത്തിൽ കേരളത്തിൽ BJPയെ രാഷ്ട്രീയമായിട്ട് ആക്രമിക്കുന്നുണ്ടോ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോ ശ്രീ K സുധാകരനും VD സതീശനും നടത്തുന്ന പത്രസമ്മേളനങ്ങൾ ശ്രദ്ധാപൂർവ്വം നോക്കുന്ന ആളുകൾക്കറിയാം, 99% ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് അവരുടെ കടന്നാക്രമണങ്ങൾ. ദേശീയ തലത്തിൽ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തോട് എടുക്കുന്ന നിലപാടുകളെ കുറിച്ച് പോലുമുള്ള വിമർശനങ്ങൾ അവർ ഉന്നയിക്കാറില്ല, പലപ്പോഴും പറയാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ BJP യഥാർത്ഥത്തിൽ കേന്ദ്ര തലത്തിൽ ഉയർത്തുന്ന വെല്ലുവിളികളെ കുറിച്ചോ അവർ ഉണ്ടാക്കുന്ന വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ചോ ഫലപ്രദമായ ഒരു നിലപാട് Congress കേരളത്തിൽ എടുക്കുന്നില്ല എന്നുള്ള അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ചേലക്കരയിൽ വോട്ട് വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഭീഷണി തന്നെയാണ്.
അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ പല മണ്ഡലങ്ങളിലും ത്രികോണ പോരാട്ടം CPM പ്രതീക്ഷിക്കുന്നുമുണ്ടോ?
തീർച്ചയായും മതനിരപേക്ഷ പാർട്ടികൾ മതനിരപേക്ഷ പാർട്ടികൾ ഗൗരവപൂർവ്വം ഈ വിഷയങ്ങളെ കാണണം എന്നതാണ് നിലവിലെ വോട്ടിംഗ് കണക്കുകൾ പ്രാഥമികമായിട്ട് നമ്മുടെ മുന്നിലുള്ള ഈ കണക്കുകൾ വെച്ചുകൊണ്ട് എനിക്കിപ്പോ പറയാൻ കഴിയുക.